ഇതാ മുരിങ്ങയില ഇന്ന് കറി വയ്ക്കാനുള്ളത് ഒക്കെ എടുത്തു കൊണ്ടുവന്നു. നല്ല ഇളം ഇലയാണ്, നല്ല ഫ്രഷ് ഇല. ഇപ്പം അതൊക്കെ ഇലയൊക്കെ ഊരിയെടുക്കുകയാണ് അമ്മ. ഇത് നല്ല രസമുള്ളൊരു തോരനാണ്. ഇനിതാ നമുക്ക് ചതച്ചത് അതതിൽ ചേർക്കാം. ഇനി മുരിങ്ങയില കറി. പിന്നെ ഇപ്പം ഇന്നിതാ നമ്മൾ വൻപയർ തോരൻ, കോഴിമുട്ട പുഴുങ്ങിയത്, പപ്പടം കാച്ചിയത്, കൊണ്ടാട്ടമുളക് വറുത്തത്, ഒരു നാടൻ രീതിയിലുള്ള വിഭവങ്ങളൊക്കെ ചേർത്തുകൊണ്ടുള്ളൊരു ഊണ്. നല്ല രസമുള്ള കോമ്പിനേഷൻ തന്നെയാണ് ഇതൊക്കെ.